ഈ ഒരു കേക്ക് ചെയ്തെടുക്കാൻ അത്യാവശ്യം നല്ല ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ബേക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഞാൻ ഇത്രയൊക്കെ ബുദ്ധിമുട്ടിയിട്ടൊരു കേക്ക് ചെയ്തിട്ടുണ്ടാവില്ല. അടിയിൽ തെർമോക്കോളാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. മുകളിൽ മാത്രമാണ് കേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഡമ്മി കേക്ക് ആയതുകൊണ്ട് തന്നെ ഐസിങ് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അത് വെയിറ്റ് ഉണ്ടാവില്ലല്ലോ. പിന്നെ ഇപ്പോൾ ചൂടുകാലം ആയതുകൊണ്ട് തന്നെ ക്രീം പെട്ടെന്ന് മെൽറ്റാവും ചെയ്യും. പിന്നെ എയർ ബബിൾസ് നല്ല വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു കേക്കിൽ. അങ്ങനെ ഒരുപാട് നേരത്തെ പരിശ്രമത്തിനൊടുവിൽ ഈ ഒരു കേക്ക് ഞാൻ അടിപൊളിയായിട്ട് ഫിനിഷിങ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളെയും വെഡ്ഡിങ്ങിന് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളും കല്യാണം കൂടാൻ വേണ്ടിയിട്ട് പോവാണ്. കേക്കൊക്കെ സേഫായിട്ട് ഡെലിവറി ചെയ്തു. അവർക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേക്ക്. പിന്നെ നോമ്പായതുകൊണ്ട് തന്നെ നമുക്ക് നോമ്പ് തുറക്കാനുള്ള കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നോമ്പിന് കേക്ക് ചെയ്യാൻ തന്നെ മടിയാണ് കേട്ടോ. എന്നാൽ പിന്നെ ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ കളയാനും മടിയാണ്. അങ്ങനെ അവർ കേക്കൊക്കെ കട്ട് ചെയ്ത് പോരുന്ന വഴിക്ക് ഞങ്ങൾ ഓരോ പാനിപ്പൂരിയൊക്കെ മേടിച്ച് കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ.